ഹായ് കൂട്ടുകാരെ, എൻ്റെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് ഞാനേ കറി വയ്ക്കാൻ പോകുന്നത് വേണ്ട ട്യൂണ ഫിഷാണ്. നോക്കിയേ, ഇത് ഇങ്ങനെ പാക്കിങ്ങിൽ ടിന്നിൽ വരുന്നതാ. ഇത് കണ്ടില്ലേ, ഇതിങ്ങനെ വരുന്നു. ഇത് നോക്കിയേ, വേണ്ട, ഇങ്ങനെയാണ് ഇതിൻ്റെ സംഭവം. അപ്പം എന്നാൽ ഇത് നമുക്ക് കറിയാക്കിയാലോ എന്ന് ഒരു ചെറിയൊരു ഗ്രേവി ആക്കാൻ പറ്റുള്ളൂ കേട്ടോ. ഒത്തിരി വെള്ളമൊന്നും ഒഴിച്ചിട്ട് പറ്റില്ല. അപ്പോൾ ആദ്യമായിട്ട് നമുക്ക് ഇതിനകത്ത് കുറച്ച് ഉലുവട. ഉലുവ പൊട്ടി വരുമ്പോൾ ഒരു ലേശം വേപ്പില വേപ്പില സെറ്റായ ഞാൻ ഉള്ളിയും തക്കാളിയും ജസ്റ്റ് ഒന്ന് വഴറ്റി വെച്ചിട്ടുണ്ട്. വീഡിയോ എടുക്കുമ്പോൾ ലെങ്ത്ത് കൂടണ്ടെന്ന് കരുതിയിട്ട് ചെയ്തതാ. കണ്ടോ, ഇത് നല്ലോണം ഒന്ന് സെറ്റായി കഴിഞ്ഞാൽ നമുക്ക് കുറച്ച് ഗ്യാസ് തീ കൂടിയപ്പോൾ ഒന്ന് ഓഫ് ചെയ്തതായിരുന്നു. ഇത് പെട്ടെന്ന് കാണിക്കാൻ വേണ്ടിയിട്ടാണ് ഞാൻ ഉള്ളി, തക്കാളി, വെളുത്തുള്ളി എല്ലാം കൂടെ ഞാൻ വഴറ്റി വെച്ചതാ. വെളുത്തുള്ളി വേണ്ട, പേസ്റ്റാണ്, വെളുത്തുള്ളി ഇഞ്ചിയും കൂടെ പേസ്റ്റാണ്. അപ്പം അത് കുറച്ച് നമ്മുടെ ആവശ്യത്തിന് എത്ര അത്ര എടുത്തിട്ട് പിന്നെ അതിന് ശേഷം ഒരു ടീസ്പൂണ് മല്ലി ഇട്ട്, മല്ലിപ്പൊടി, കുറച്ച് മഞ്ഞൾപ്പൊടി ഇട്ട്, കുറച്ച് മിളകും ഇട്ട് അത് വഴറ്റി സെറ്റായി കഴിഞ്ഞപ്പോൾ ഇനി ഇതിലേക്ക് കുറച്ച് പുളിവെള്ളമാണ് ഒഴിക്കേണ്ടത്. ക്യാമറ പിടിച്ചു തരാൻ ആരുമില്ല, നമ്മളിത് ഒറ്റയ്ക്ക് ചെയ്യുന്ന കാരണം കൊണ്ട് കുറച്ച് അപാകതകളൊക്കെ ഉണ്ടാവും. അപ്പോൾ അതൊക്കെ ഒന്ന് ക്ഷമിക്കുക. എൻ്റെ വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, കൂടെ കൂടുക. കുറച്ച് പുളിവെള്ളം ഞാനിതിനകത്തേക്ക് ഒഴിച്ചിട്ടാ.
മുളകും പൊടി ഞാൻ ഇട്ടിട്ടില്ല. ഒരു ടീസ്പൂൺ മുളകും പൊടി ഇടേണ്ടത്. മഞ്ഞൾപ്പൊടി ഇട്ട് മല്ലി ഇട്ട് മുളകും പൊടി ഇട്ടിട്ടില്ല. മുളകും പൊടി ഞാൻ ഒത്തിരി വെള്ളം ഒഴിക്കാത്ത കാരണം കൊണ്ട് ഞാനിവിടെ ഒന്ന് കുതിർത്ത് വെച്ചിരിക്കുകയാണ്. അതിലേക്ക് ഇതാ പുളിവെള്ളം ഒഴിച്ചു കൊടുക്കുന്നു. ഇത് നമ്മൾ മീനിൻ്റെ കഷ്ണം ഇട്ട് വെക്കുന്നതല്ലല്ലോ, ഇതൊരു ഗ്രേവി അല്ലേ. അപ്പം അതിനനുസരിച്ചിട്ട് വെള്ളം മതിയല്ലോ എന്ന് കരുതിയിട്ട് ഇങ്ങനെ ചെയ്യുന്നത്. ഇനി ഇതും കൂടെ ഞാൻ ഇതിലേക്ക് ഒഴിക്കുകയാണ്. ക്യാമറ ഒന്ന് വെക്കാനാ ഒന്ന് പിടിച്ചു തരാനാ ആരുമില്ല. അപ്പം അതിൻ്റേതായ പല അപകടങ്ങളും ഉണ്ടാവും. അപ്പം എൻ്റെ കൂട്ടുകാർ അതൊക്കെ ഒന്ന് ക്ഷമിക്കുക. പുളിവെള്ളം തന്നെയാണ് ഞാൻ ഒഴിക്കുന്നത്. ഇതൊരുപാട് ജോലിയൊന്നുമില്ല കേട്ടോ. റെഡി ടു ആയത് കാരണം കൊണ്ട് നമ്മൾ ഈ ഉള്ളിയും തക്കാളി ഒന്ന് വഴറ്റുന്ന സമയം മാത്രമേ ആവശ്യമുള്ളൂ. ഇത് കഴിഞ്ഞാൽ സാധാരണ ചിലവർ കഴുകിയിട്ട് ഒഴിക്കുന്നുണ്ട്. ഞാൻ ആദ്യമായിട്ടാണ് ട്യൂൺ ഉണ്ടാക്കാൻ പോകുന്നത്. ഞാൻ കഴുകുന്നില്ല. ഇത് അറബി വീട്ടിലൊക്കെ ഇവരിങ്ങനെ എടുത്ത് കഴിക്കുന്നത് കണ്ടിട്ടുണ്ട്. അപ്പോൾ പിന്നെ നമ്മളായിട്ട് ഇനി എന്തിനാ കഴുകുന്നത്? ഇതിൽ എണ്ണയൊക്കെ ഒഴിച്ച് ഉപ്പൊക്കെ ഇട്ട് ഫുൾ സെറ്റപ്പായിട്ട് വരുന്ന സാധനമാണ്. എന്നാൽ ഇനി ഇത് ഇതിലോട്ട് ഒഴിക്കാൻ പോകുന്നത്. ഇത് ബീഫ് ഒക്കെ കീമായിട്ട് വരില്ലേ, അതുപോലെ കീമ സൈസാണ്. ഇതിനകത്തൊന്നുമില്ല, ഒരു ഗ്രേവി അടിപൊളിയായിട്ട് ചോറിലേക്ക് അതുപോലെ കുബൂസിലേക്ക് ഒക്കെ കഴിക്കാത്. റെഡി ടു ആണ് കേട്ടോ. ഞാൻ വീണ്ടും പറയുന്നു, ഒത്തിരി പണിയൊന്നുമില്ല. ഇനി ഇതൊന്ന് തിള വരിക. തിളച്ച് കഴിഞ്ഞാൽ കുറച്ചും കൂടെ വേപ്പില ഇടുക, അടച്ച് വെക്കുക. ഇതിനകത്ത് ഉപ്പും സാധനങ്ങളൊക്കെ ഉണ്ട്. എന്നാലും ഞാൻ ഒരു ലേശം ഉപ്പ് ഇതിനകത്ത് ഇട്ടിട്ടുണ്ട്. ഒത്തിരി ഒന്നുമില്ല, കുറച്ച് ഉപ്പിട്ടിട്ടുണ്ട്. അപ്പോൾ എൻ്റെ കറി റെഡിയായി കൂട്ടുകാരെ. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. നിങ്ങളും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക കേട്ടോ. ഇതാണ് സംഭവം. ഇനി അറിയാത്ത കൂട്ടുകാർക്ക് വേണ്ടി വീണ്ടും പറയുന്നത്. ഇപ്പോൾ ഇതൊക്കെ സൂപ്പർ മാർക്കറ്റിൽ വാങ്ങിക്കാൻ കിട്ടുന്നതാണ് ട്യൂണ. മാമാസിൻ്റെ പല കമ്പനിൻ്റെ ഉണ്ട്. ഞാനൊരു കമ്പനിയുടെ പേരെടുത്ത് പറഞ്ഞോന്നല്ല. ഇത് ഇങ്ങനെ പ്ലേറ്റിലിട്ട് സവാള അരിഞ്ഞിട്ടിട്ട് കഴിക്കുന്നവരുണ്ട്. നമ്മളിതൊന്നും കൂടി നമ്മളേതായ ലെവലിലാക്കി കഴിക്കുക എന്ന് മാത്രം. ഞങ്ങൾ കണ്ടിട്ടുണ്ട് ഇങ്ങനെ ഗ്രേവി ഉണ്ടാക്കുന്നത്. ഞാൻ ഉണ്ടാക്കി നോക്കിയിട്ടില്ല, ഫസ്റ്റ് ടൈമാണ് ഉണ്ടാക്കി നോക്കുന്നത്. അതിൻ്റെ ഇടയിൽ കറി കുറച്ച് അടപ്പിലേക്ക് പോയി. അപ്പം ഞാൻ വേഗം ഗ്യാസ് ഓഫ് ചെയ്ത്. എൻ്റെ ശ്രദ്ധ മൊബൈലിലോട്ട് പോയ കാരണം കൊണ്ട് ഞാനിനി ഇത് ടേസ്റ്റ് ഒന്ന് നോക്കണ്ടേ. കുഴപ്പമില്ല കേട്ടോ, അടിപൊളിയാണ്, സൂപ്പറാണ് സാധനം. ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. അപ്പം എല്ലാ കൂട്ടുകാർക്കും എൻ്റെ ഒരു ഹായ് ഇരിക്കട്ടെ. Thank.